പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. പക്ഷെ അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അവിടെ അകപ്പെട്ടു, വല കീറാറായി. ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് പറയാം, വന്ന് മീൻ പിടിക്ക്. ബൈബിൾ പറഞ്ഞിരിക്കുന്നു, അവർ വന്ന് അവരുടെ പടക് നിറച്ചു. എവിടെ നിന്ന് മീൻ പിടിച്ചെന്നറിയോ? അവർ വന്ന് ഗന്നസ്തരെ തടാകത്തിൽ നിന്നല്ല, പത്രോസിന്റെ പടകിൽ നിന്ന് പിടിച്ചു. അതിന്റെ അർത്ഥം ഗന്നസ്തരെ തടാകത്തിൽ ഇല്ലാത്തത് പത്രോസിന്റെ പടകിലുണ്ടായി. പടക് മുങ്ങുമാറ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ അത്ഭുതങ്ങൾ കൊണ്ട് ദൈവം പൊറുതി മുട്ടിക്കും. പടക് നിറയും, അത് കവിയും. ചക്കുകൾ എണ്ണ കൊണ്ട് നിറയും, അത് കവിയും. Your vats will overflow with abundance. സങ്കീർത്തനം 65:11. നിന്റെ ചക്കുകൾ എണ്ണ കൊണ്ട്, കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറഞ്ഞ് കവിയും. പഴയ നിയമത്തിൽ യാക്കോബ് പറഞ്ഞു, കർത്താവ് നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടത്തില്ല. പക്ഷേ പുതിയ നിയമത്തിൽ പത്രോസിനെ പിടിച്ച് നിർത്തിയിട്ട് കർത്താവ് പറയാ, നിന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടത്തില്ല.